إني أحب الهاشمي محمدا.
ومنذ ألزمت أفكاري مدائحه وجدته لخلاصي خير ملتزم. ദൂസലമയിലെ കണ്ണീർ കുളിരുകളിൽ സ്നേഹത്തിന്റെ ചിത്രശലഭങ്ങൾ തേൻനുകരുന്നു. പ്രണയാതുര ചിന്തയുടെ തണുത്ത രാത്രികളിൽ മദീനയിലെ മന്ദമാരുതൻ തലോടുന്നു. ബൂസൂരിയൻ പ്രണയസല്ലാപം ഗ്രാമാന്തരങ്ങളിൽ ത്വല ചൊല്ലി വരവേൽക്കുന്നു.
أهواه ورا.
നുസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് മീലാദ് ഷെരീഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹബത്തുർ റസൂൽ 2024 സെപ്റ്റംബർ 12-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് കാക്കനാട് ചിറ്റേത്തുകര നുസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്.
الدار يفخر لا يكاد.
അനുഗ്രഹീത സംഗമത്തിൽ പ്രമാണബന്ധിതമായ പ്രഭാഷണ ശൈലി പാടവത്താൽ സംശുദ്ധാർഷത്തിന്റെ സാരസ പൊരുൾ തീർത്ത് സാരസമ്പൂർണമായ സംസാര ശൈലിയാൽ സാക്ഷര കേരളത്തിന്റെ സർവ്വസ്വീകാര്യതയും നേടിയ ആദർശ കേരളത്തിന്റെ ഇതിഹാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തുന്നു.
آه وآه إن.
തുടർന്നുള്ള ദിവസങ്ങളിൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ, മീലാദ് സന്ദേശ റാലി, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ ധന്യമാകുന്നു. ഫാമിലികൾക്കും സംബന്ധിക്കാൻ പ്രത്യേക സ്ഥല സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അഭിമാനത്തോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. 2024 സെപ്റ്റംബർ 12-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് കാക്കനാട് ചിറ്റേത്തുകര നുസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക്.
وصحابه فلأجله روحي تسلم.